നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂഞ്ഞാർ വിഷയത്തിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയിൽ അമർഷം പുകയുകയാണ്. പള്ളിമുറ്റത്ത് കയറി വൈദികനെ ഒരു കൂട്ടം യുവാക്കൾ വാഹനമിടിപ്പിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ നടത്തിയ വിവാദ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം കനക്കുന്നു. കുട്ടികളുടെ നടപടി തെമ്മാടിത്തമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. സംഭവത്തിൽ മുസ്ലിം കുട്ടികൾ മാത്രമാണ് ഉൾപ്പെട്ടതെന്നും അതിനാലാണ് ഒരു വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള മുഖാമുഖത്തിന്റെ ആദ്യഘട്ടത്തിൽ മുസ്ലിം വിഭാഗവുമായുള്ള ആശയവിനിമയത്തിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം. ഇത് വിവാദമായതോടെ മുഖ്യമന്ത്രി പ്രസ്താവന പിൻവലിക്കണമെന്ന് വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി വിവാദ പരാമർശം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഈരാറ്റുപേട്ടയിലെ മുസ്ലിം സംഘടനകൾ സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചു. മുഖ്യമന്ത്രി നടത്തിയത് നിരുത്തരവാദിത്തപരമായ പ്രസ്താവനയാണ്. കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിനെ പർവ്വതീകരിക്കാൻ തൽപര കക്ഷികൾ ശ്രമിച്ചു. ഇത്തരക്കാർക്ക് പരോക്ഷമായ പിന്തുണ നൽകുന്നതാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളെന്നും പ്രസ്താവനയിൽ വിമർശിച്ചു. Muslim League, Welfare Party, Jamaat-e Islami, Jamaat-e Islami, S D P I, Markazuddawa, K N M, Wisdom Mahal committee അടക്കമുള്ള സംഘടനകൾ ചേർന്നാണ് പ്രസ്താവന ഇറക്കിയത്. യൂത്ത് ലീഗും എസ് ഡി പി ഐയും ഈരാറ്റുപേട്ടയിൽ പ്രതിഷേധ മാർച്ചും നടത്തി. മുഖ്യമന്ത്രിയുടെ വിവാദ പ്രസ്താവനയിൽ രൂക്ഷ വിമർശനവുമായി കെ എം വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് ഇലവുപാലം ഷംസുദ്ദീൻ മന്നാനി രംഗത്തെത്തി. മുഖ്യമന്ത്രി pinarayi വിജയൻ നടത്തിയ പ്രസ്താവന വിദ്വേഷം വിതച്ച് ലാഭം കൊയ്യാൻ ഉദ്ദേശിക്കുന്ന തീവ്ര വിഭാഗങ്ങൾക്ക് ഉപകരിക്കുന്നതും അപകടകരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതുമാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. അധ്യയന വർഷം അവസാനിച്ചതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ പൂഞ്ഞാർ സെന്റ് ഫെറോന ദേവാലയത്തിൽ അനുവാദമില്ലാതെ കയറിയത് തെറ്റാണ്. എന്നാൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളടക്കമുള്ള വിദ്യാർത്ഥി സംഘത്തിന്റെ പ്രവണതയെ പെരുപ്പിച്ചുകാട്ടി പൂഞ്ഞാർ മുൻ എം എൽ എയുടെയും തീവ്ര വിഭാഗങ്ങളുടെയും നേതൃത്വത്തിൽ വർഗീയ മുതലെടുപ്പ് നടത്താനുള്ള നീക്കത്തിൽ പോലീസും ജനപ്രതിനിധികളും അടക്കം വീണു പോവുകയായിരുന്നു എന്ന് ഏതാണ്ട് എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. കരുതിക്കൂട്ടി പുരോഹിതനെ ആക്രമിക്കാൻ ശ്രമിച്ചതാണെന്നും മുസ്ലിം കുട്ടികൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുമുള്ളത് വർഗീയ മുതലെടുപ്പിന് ശ്രമിച്ച തീവ്ര വിഭാഗങ്ങളുടെ വാദമാണ്. അതാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ മുഖ്യമന്ത്രി കണ്ണടച്ച് ഇരുട്ടാക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞു. പൂഞ്ഞാർ സെന്റ് ഫെറോന പള്ളിയിലെ വൈദികനെ വാഹനമിടിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വിവാദ പ്രസ്താവന. സംഭവത്തിൽ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളെയാണ് പ്രതി ചേർത്തത്. ഇവരിൽ പത്തു പേർ പ്രായപൂർത്തിയായവരായിരുന്നില്ല. എല്ലാവർക്കും ജാമ്യവും ലഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ വിശ്വാസികൾക്കിടയിൽ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. പള്ളിമുറ്റത്ത് റേസിംഗുമായി കൗമാരക്കാർ എത്തുകയായിരുന്നു. ഈ സമയം പള്ളിയിൽ ആരാധന നടക്കുകയായിരുന്നു. റേസിംഗ് മൂലം വലിയ ശബ്ദമുണ്ടായതോടെ സഹവികാരി പുറത്തെത്തുകയും ശല്യപ്പെടുത്തരുതെന്ന് പറയുകയുമായിരുന്നു. വൈദികനെ കേൾക്കാൻ കൂട്ടാക്കാതെ ഇവർ കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് സഹവികാരിയും ഒപ്പമുണ്ടായിരുന്ന ആളും ഗേറ്റടയ്ക്കാൻ ശ്രമിക്കവേ കാറുമായി വൈദികന് നേരെ പാഞ്ഞെടുത്ത് ഇടിച്ചു വീഴ്ത്തുകയാണ് ഉണ്ടായത്. തുടർന്ന് ഇവർ കടന്നു കളയുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.